ഇത് മൊത്തം നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ സാരി കിട്ടുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ബുട്ടീക്ക് കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇതുപോലത്തെ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്, ഡിസൈൻ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇത് നോക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റും. കസ്റ്റമറിന്റെ സെലക്ഷൻസ് നടന്നിട്ടുണ്ട്, ചെക്കിങ് ചെയ്യുന്നതിനൊക്കെ കാണാൻ പറ്റും. ഏതേത് കളക്ഷൻസാ അവർ സെലക്ട് ചെയ്ത് അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷന്റെ പുതിയ വീഡിയോ ആയിട്ട്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ബുട്ടീക്ക്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ബുട്ടീക്ക് കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ നാട്ടിൽ ബുട്ടീക്സ് നടത്തുന്നവർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുപോലത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. ഹാൻഡ് വർക്കിന്റെ മേലിലുണ്ട്, റെഡി ടു വിയർ സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഇത് മൊത്തം hand work and ready to wear സാരീസിന്റെ മൊത്തം കളക്ഷൻസിന്റെ നമ്മുടെ കൗണ്ടറാണ് ഇത് മൊത്തം. അപ്പോൾ ഇതിൽ പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. ഹാൻഡ് വർക്കിന്റെ സാരീസിന്റെ പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഹാൻഡ് വർക്ക് സൂട്ട്സ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾ ഇവിടുന്ന് നിങ്ങൾ അവിടെ നിങ്ങൾക്ക് 5000 6000 രൂപ കൊടുത്ത് മേടിക്കുന്ന സാധനം ഇവിടെ ഒരു 1500 ആ റേഞ്ചിൽ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഫാക്ടറി റേറ്റിൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോവാം. അപ്പൊ ആദ്യം കാണിക്കുന്ന സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാൻഡ് വർക്കിന്റെ മേളിൽ മൊത്തം സാരിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് മൊത്തം നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ സാരി കിട്ടുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ഫാൻസി ലുക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ ബുട്ടീക്ക് കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇതുപോലത്തെ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്, ഡിസൈൻ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇത് നോക്കൂ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ തന്നെ വേറെ തരം നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്, കളർ ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷെറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പലതരം നമ്മുടെ കയ്യിൽ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് എടുത്തേക്കുന്നത് പലതരം വെറൈറ്റീസ്, പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. അതും നമ്മളുടെ ഫാക്ടറി റേറ്റിൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. ഇപ്പം ഹാൻഡ് വർക്കിൽ നിങ്ങൾക്ക് ഹെവി റേഞ്ചിൽ വേണമെങ്കിൽ ഹെവി റേഞ്ചിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 6000 7000 രൂപ വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ബുട്ടീക്ക് കളേഴ്സിലേറ്റവും ബുട്ടീക്ക് യൂസ് ചെയ്യുന്ന ബുട്ടീക്ക് കളേഴ്സിലേറ്റവും യൂസ് ചെയ്യുന്നത് അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിന് മേളിൽ കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും. സീക്വൻസ് വർക്കിന്റെ കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. എല്ലാം പുതിയ പുതിയ വെറൈറ്റീസിന് മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഹെവി ആയിട്ട് നിങ്ങൾക്ക് വേറെ ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ തരം കളർ കോമ്പിനേഷൻസ് കളേഴ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, പിസ്റ്റൽസ് കളേഴ്സ് വേണമെങ്കിൽ പിസ്റ്റൽ കളേഴ്സ്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സൈഡിൽ കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്, മൊത്തം ഹാൻഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ ഫാൻസി സാരീസിൽ നമ്മുടെ കയ്യിൽ 3 പീസ് 4 പീസ് 8 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒരു കളർ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്, അതിൽ തന്നെ വേറൊരു കളറായി ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്ക്, ഈ ഹാൻഡ് വർക്ക് ചെയ്യാൻ തന്നെ നമ്മൾക്കൊരു 2 ദിവസം 3 ദിവസം മൊത്തം ഹാൻഡ് വർക്ക് ചെയ്യാൻ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ സാരി ഹെവി ആയിട്ട് എടുക്കുന്ന അത് ഒരു ആഴ്ച രണ്ടാഴ്ച നിങ്ങൾക്ക് എടുക്കുന്ന ഈ സാരീസിൽ മൊത്തം ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മളുടെ ഇത് സാരീസിൻ്റെ ആയി. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ready to wear sari, 1 minute sari നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ ബ്ലൗസാണ് വരുന്നത്. നിങ്ങൾക്ക് റെഡിമെയ്ഡിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഫ്രീ സൈസാണ് വരുന്നത്. അകത്തുനിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരോ ഇഞ്ചിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് തന്നിട്ടുണ്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടി. ഇത് മൊത്തം സീക്വൻസ് വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ സാരി എന്ന് ഞാൻ പറഞ്ഞ സാരി ഇത് ഇതുപോലത്തെ സാരിയാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് റെഡി ടു വിയർ സാരിയാണ്. ഇത് 1 മിനിറ്റ് സാരി ഉടുക്കാൻ ഒരു ഉടുത്തോ ഉടുത്തിട്ട് പൊക്കോളൂ, ഇങ്ങനത്തെ സാരിയായത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം റെഡി ടു വിയർ സാരിയായത്. ഇവിടുന്ന് മൊത്തം ഇടുന്ന ഇത് നോക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ മേളിൽ നിന്ന് ഇടത്തില്ല, ഇതിന്റെ മേളിൽ നിന്ന് അതുപോലത്തെ മൊത്തം നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മൊത്തം റെഡി ടു വിയർ സാരി. ഇതിന്റെ വേറെ ഒരു കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ അതിൽ തന്നെ വേറെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മേളിൽ കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ തരം വെറൈറ്റീസിലും എല്ലാ തരം കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഹാൻഡ് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന്റെ സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇത് ഇതിന്റെ സാരിയാണ് വരുന്നത്. റെഡി ടു വിയർ സാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈസിലി വിയർ ചെയ്യുന്ന അതുപോലത്തെ സാരീസാണ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കൂ, ഇത് റെഡി ടു വിയർ സാരി. ഇത് ഇതിന്റെ പള്ളുവാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുന്ന് ഇടാൻ പറ്റുന്ന, ഇവിടുന്ന് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഫാൻസി ടൈപ്പ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കളക്ഷൻസ് പുതിയായിട്ട് വന്ന ലേറ്റസ്റ്റ് കളക്ഷൻസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ 1000+ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യമേ കാണിച്ചത് 1000+ നമ്മുടെ കയ്യിൽ വെറും hand work and ready to wear സാരീസിന്റെ വെറൈറ്റീസാണ് വന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് മേടിപ്പിക്കണമെങ്കിൽ നമ്മളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറിൻ്റെ സെലക്ഷൻസ് നടന്നിട്ടുണ്ട്, ചെക്കിങ് ചെയ്യുന്നതിനൊക്കെ കാണാൻ പറ്റും ഏതേത് കളക്ഷൻസാണ് അവർ സെലക്ട് ചെയ്തത്, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൽ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും. സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോളും വീട്ടിൽ ഇരുന്ന് തന്നെ സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരുന്നുണ്ട്. നിങ്ങൾ സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ ഓഫീസുണ്ട് അജ്മീര ഫാഷൻ്റെ. അവിടെ ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം അഡ്രസ്സ് പറഞ്ഞു തരാം. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലെ നമ്മുടെ കെമല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 ലിഫ്റ്റ് നമ്പർ 15 മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മത്ലബ് അജ്മീര ഫാഷൻ്റെ. അപ്പോൾ ബുട്ടിക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പ്രൊഡക്റ്റിന്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.